Tech Solution എന്ന ഫേസ്ബുക്ക് പേജിൻ്റെ ചെറിയ ട്രിക്ക് വലിയ ഉപകാരം എന്ന വീഡിയോ പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എങ്ങനെ ഒരു സിഗരറ്റ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാം. ഈ വീഡിയോ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് സാംസങ്ങിൻ്റെ ഒരു ഒ ടി ജി കേബിളാണ്. അല്ലെങ്കിൽ ഒരു സാംസങ്ങിൻ്റെ ഡാറ്റ കേബിളായാലും മതി. ഇത് ലഭ്യമാവാത്തവർ സാംസങ്ങിൻ്റെ ഒരു ഡാറ്റ കേബിൾ എടുത്താലും മതി. അതിന് പുറമെ ഇതിന് വേണ്ടത് ഒരു ഷോൾഡറിങ് അയണിൻ്റെ കോയിലാണ്. ഇത് പഴയ മോഡൽ ഷോൾഡറിങ് അയണിൻ്റെ കോയിലാണ് വേണ്ടത്. പതിനഞ്ച് വാട്ട്സിൻ്റെ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഷോൾഡറിങ് അയണിൻ്റെ കോയിൽ ആണ് വേണ്ടത്. ഇത് നിങ്ങൾക്ക് ഏതൊരു ഇലക്ട്രോണിക്സ് ഷോപ്പിൽ പോയാലും കിട്ടുന്നതാണ്. ഇതിനൊരു പതിനഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ വില വരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ടെക് സൊല്യൂഷൻ എന്ന ഈ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ബാക്കി വിവരങ്ങൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കാം.
ഇതിനുവേണ്ടി നമ്മൾ ആദ്യം ഒ ടി ജി കേബിൾ മുറിച്ചെടുക്കുക. അതിൽ നിന്നും രണ്ട് വയർ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതുണ്ട്. റെഡ് വയറും ചുവപ്പ് വയറും അവിടെ നിലനിർത്തി ബാക്കി രണ്ട് വയറും കട്ട് ചെയ്ത് ഒഴിവാക്കുക. ശേഷം സോൾഡറിങ് അയണിൻ്റെ കോയിൽ എടുത്ത് മാറ്റുക. ഇതുപോലെ കോയിൽ കൈക്ക് പറ്റാതെ ശ്രദ്ധിച്ച് റിമൂവ് ചെയ്യുക. കിട്ടിയ കോയിൽ ഇതുപോലെ ചുരുട്ടി ഒറ്റ കമ്പിയാക്കി മാറ്റുക. ഇതുപോലെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ശേഷം ഈ കിട്ടിയ കോയിൽ ഒരു തീപ്പെട്ടിക്കൊള്ളിയിലോ അല്ലെങ്കിൽ ഇതുപോലെ പല്ലിൽ കുത്തിയിലോ ചുറ്റിയെടുക്കുക. അതിനുശേഷം ഈ കോയിലിൻ്റെ രണ്ടഗ്രങ്ങൾ ഡാ മുറിച്ചെടുത്ത ഡാറ്റ കേബിളിൽ കണക്ട് ചെയ്യുക. ഇനി നമുക്ക് മൊബൈലിൽ കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്യുമ്പോൾ ഒ ടി ജി സപ്പോർട്ട് ചെയ്യുന്ന മൊബൈലായിരിക്കണം എന്ന് മാത്രം. ഇപ്പോൾ വരുന്ന എല്ലാ മൊബൈലുകളും ഒ ടി ജി സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇനി നമുക്കൊരു പേപ്പർ വെച്ച് ടെസ്റ്റ് ചെയ്യാം. നോക്കൂ, പേപ്പർ കത്തുന്നു. ഇനി നമുക്ക് സിഗരറ്റ് കത്തിക്കാം. ഞാൻ സിഗരറ്റ് കത്തും കത്തിക്കുമ്പോൾ സ്വല്പം സമയം എടുക്കും കത്താൻ. കാരണം സിഗരറ്റ് വലിക്കുന്നവർക്കറിയാം, അത് വലിച്ചെങ്കിൽ മാത്രമേ കത്തുകയുള്ളൂ. ഇത് വലിച്ച് കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കത്തുന്നതായിരിക്കും.
നോക്കൂ, സിഗരറ്റ് നന്നായി കത്തിരി കത്തിയിരിക്കുന്നു.
സിഗരറ്റും കൊണ്ട് അവൻ പോയി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ പേജ് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പൂർണ്ണമായി കണ്ട മാന്യ സുഹൃത്തുക്കൾക്ക് നന്ദി.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശേഷം kadervelleri എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ശേഷം നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ ബെൽ ഐക്കൺ ടിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യുക.